എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് ആളുകൾ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ടുള്ളൊരു വീഡിയോയാണ്. നമ്മുടെ ഓട്ടംതുള്ളൽ വേഷവിധാനത്തിൽ നമ്മുടെ മുഖത്തിടുന്ന ആ പച്ച, അത് പെയിൻ്റാണോ, അത് എന്ത് നിറമാണ്, അത് എവിടെ വാങ്ങിക്കാൻ കിട്ടും എന്നൊക്കെ ഒരുപാട് പേര് എന്നോട് പേഴ്സണൽ മെസ്സേജ് അയച്ചും അല്ലാതെ ഫോൺ വിളിച്ചുമൊക്കെ ചോദിച്ചു. അപ്പോൾ അത് എങ്ങനെയാണ് ആ കളർ ഉണ്ടാക്കുന്നത്, എന്താണ് അതിന് വേണ്ടുന്ന സാമഗ്രികൾ എന്ന് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് മനയോലക്കല്ല്. മനയോലക്കല്ലെന്ന് പറയുമ്പോൾ ഇത് മഞ്ഞ നിറത്തിലുള്ള ഒരു നമ്മുടെ പാറക്കഷ്ണമൊക്കെ പോലെ, അതായത് പാറക്കല്ല് പോലെ തന്നെയുള്ള കല്ലാണിത്. ഈ കല്ല് എന്താ സൗണ്ട് കേട്ടില്ലേ? അപ്പം ഈ കല്ല് മഞ്ഞ നിറത്തിലുള്ളതാണ്. ഈ കല്ല് നമ്മൾ ഈ കല്ലും നമ്മുടെ ഈ കുഴവിയും ഉപയോഗിച്ച് നന്നായിട്ട് നമ്മുടെ മുഖത്തിടുന്ന പൗഡറിൻ്റെ ആ പരുവത്തിന് നൈസായിട്ട് അരച്ച് പൊടിച്ചെടുക്കണം. അങ്ങനെ ഈ മനയോലക്കല്ലുകളെ അരച്ച് പൊടിച്ച് നല്ല നൈസായിട്ടൊരു തരി പോലും ഇല്ലാതാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചേർക്കുന്നതാണ് കട്ടനീലം. ഇതാണ് കട്ടനീലം. ഇതും ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് അങ്ങാടി കടകൾ അല്ലെങ്കിൽ പച്ചമരുന്ന് കടകളിലാണ് വാങ്ങിക്കാൻ കിട്ടിയിരുന്നത്. പക്ഷേ ഇതിപ്പോൾ എല്ലായിടത്തും വാങ്ങിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കിട്ടാനില്ല ഈ സാധനങ്ങളൊന്നും. മനയോലക്കല്ല് പിന്നെയും എവിടെയെങ്കിലുമൊക്കെ കിട്ടും. പക്ഷേ കട്ടനീലം, ഇത്രയും വൃത്തിയുള്ള കട്ടനീലം, അതായത് ഇതിങ്ങനെ ഒരു ക്രിസ്റ്റൽ പോലെയാണ് ഇരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ കയ്യിലൊക്കെ നീല നിറമാകുന്നുണ്ട്. ഇത് ഇങ്ങനെ വെട്ടത്ത് കാണിച്ച് ഇങ്ങനെ തിരിച്ച് കഴിയുമ്പോൾ ഒരു ക്രിസ്റ്റലിൻ്റെ ഒരു ഷേപ്പിൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള കട്ടനീലം ഇന്ന് കടകളിൽ കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ വാങ്ങിച്ച് സൂക്ഷിച്ചിരുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പം ഈ കട്ടനീലം ഈ അരച്ചു വെച്ചിരിക്കുന്ന മഞ്ഞയിലേക്ക് ചേരുമ്പോൾ നമ്മുടെ പച്ച നിറം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഞ്ഞയിലേക്ക് നീലം ചേരുമ്പോൾ പച്ച ഉണ്ടാക്കിയെടുക്കുന്നു. അതോടൊപ്പം തന്നെ അതിലേക്ക് സ്വല്പം നമ്മുടെ സിങ്ക് വൈറ്റ്, ഇത് വെള്ളപ്പൊടിയാണ്, ഈ സിങ്ക് വൈറ്റും കൂടി നമ്മൾ ചേർത്തിട്ട് നമ്മുടെ ഓട്ടംതുള്ളലിൻ്റെ കളറിന് ആവശ്യമായിട്ടുള്ള പച്ചയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ അരയ്ക്കുന്ന കല്ല് ക്ലീൻ ചെയ്യാം. അതിനായിട്ടൊരു കുറച്ച് വെളിച്ചെണ്ണ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കുഴവി എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് അരച്ച്, അതിൽ വേറെ എന്തെങ്കിലും പൊടിയോ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പോകണം. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് അരച്ച് ആ വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണ അങ്ങ് തുടച്ചെടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. പഴയ മനോലയുടെ അംശമോ അല്ലെങ്കിൽ നേരത്തെ അരച്ചതിൻ്റെ ബാലൻസ് ഒന്നും ഇതിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ക്ലീനാക്കി എടുക്കുന്നത്. ആണോ, ഇപ്പോൾ കല്ലിൻ്റെ കറുപ്പ് നിറം തെളിഞ്ഞു വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട്. ഇനി വേണം നമ്മൾ മനോല അരയ്ക്കാൻ, അല്ലെങ്കിൽ അത് പഴയ ഇരുന്ന് കഴിഞ്ഞാൽ അത് പുതിയ അരയ്ക്കുന്നതായിട്ട് മിക്സ് ആവും. അപ്പോൾ അത് നമുക്ക് മുഖത്തിന് കേടാണ്.
ഓക്കെ, ഇപ്പം നമ്മുടെ കല്ല് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ മനയോല കല്ലുകളെ നേരെ എടുക്കുന്നു, ഇങ്ങനെ ഇതിലേക്കിടുന്നു, ഇടിച്ച് പൊടിക്കുക. അപ്പോൾ ഇതിനെ ഇനി നന്നായിട്ട് ഇടിച്ച് പൊടിച്ച് അരച്ച് ഒരു തരി പോലും ഇല്ലാതെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് സമയമെടുക്കും. നമ്മുടെ മനയോല അരച്ച് പൊടിച്ച് നല്ല പൗഡർ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു തരി പോലും ഇല്ലാതെ നല്ല നൈസായിട്ട് പൊടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതിങ്ങനെ നല്ല പൊടി പോലെ കണ്ടോ, ഒരു കളർ പൊടി എങ്ങനെയാണോ അതേ പരുവത്തിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി അരച്ചെടുക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ കട്ട നീലം ചേർക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഏതാണ്ടൊരു നടുക്ക് ഭാഗത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കട്ട്. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനിയിപ്പോൾ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് വേണം നമ്മുടെ കട്ട നീലത്തെ ഇതിനകത്തേക്ക് ചേർക്കാൻ. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ആവശ്യാനുസരണം മാത്രമാണ് അരച്ച് വെക്കുന്നത്. കാരണം എന്നുണ്ടെങ്കിൽ ഇത് മനയോല എന്ന് പറയുന്നത് സ്ഫോടക വസ്തു കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധനം ഒരുപാട് നമ്മൾ അരച്ച് നേരത്തെ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മുഖത്തിന് കുറച്ച് കേടാണ്. കാരണം നമ്മുടെ സ്കിന്നിന് പൊള്ളലുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും പണ്ട് കാലത്തൊക്കെ ഈ മനയോലയെ ശുദ്ധീകരിച്ചിട്ടാണ് അരച്ചിരുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മനയോല ഏഴ് ദിവസം കരിക്കിൻ വെള്ളത്തിനകത്ത് ഇട്ട് കഴിയുമ്പോൾ ഏഴ് ദിവസം കരിക്കിൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അരയ്ക്കാറുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ടത്. ശരിയാണോന്നറിയില്ല. കാരണം സ്ഫോടക വസ്തു ആയതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്നത് ഒന്നും കൂടി നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ല. നമ്മൾ പരമാവധി നമുക്ക് ആവശ്യം എത്രയാണോ ഉള്ളത് അത്രയും മാത്രമേ അരച്ചു വെക്കുന്നുള്ളൂ. ഒരു വർഷത്തേക്കുള്ളത് മുഴുവനായിട്ടൊന്നും അരച്ചു വെക്കാൻ നമുക്ക് ഇപ്പം പറ്റില്ല. കാരണം ചൂടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മനയോല ഉപയോഗിക്കുമ്പോൾ നേരത്തെ അരച്ചു വെച്ചതാണെങ്കിൽ ഒരു പക്ഷേ മുഖം നന്നായിട്ട് പൊള്ളാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ നല്ല അരച്ച് ഇത് നന്നായിട്ട് അരഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പം നല്ലപോലെ ഈ കുഴവിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം. അപ്പം നന്നായിട്ടിത് പൗഡറായിട്ട് അരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചന. അപ്പം നമ്മുടെ മനയോല നന്നായിട്ട് അരച്ച് നല്ല വെണ്ണ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കട്ടനീലം ചേർത്ത് പച്ച നിറമാക്കിയെടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഈ കട്ടനീലം ചേർത്ത് ഈ മനയോലയെ മഞ്ഞ നിറത്തിലുള്ള മനയോല പച്ചയാക്കിയെടുക്കാം.
ചെറിയൊരു പീസ് ഇതിലേക്ക് ചേർത്താൽ മതി. ഏതാണ്ട് നടുക്കായിട്ട് ചേർത്ത് നല്ലോണം അങ്ങ് ഇട്ടിച്ച് പൊടിക്കുക. കണ്ടോ, അപ്പം നോക്കിയാൽ അറിയാം മഞ്ഞയിലേക്ക് പച്ച നിറം കയറി വരും. പൂർണ്ണമായിട്ടും പച്ച നിറത്തിലേക്ക് ആയിരിക്കുകയാണ് നമ്മുടെ മനയോലക്കല്ലിൻ്റെ ആ ഒരു മഞ്ഞ നിറം മൊത്തം കട്ടനീലം പച്ചയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കണ്ടോ, നല്ല പച്ച നിറം. എങ്കിലും അവിടെ ഇവിടെയൊക്കെ ചെറിയ മഞ്ഞ നിറമുണ്ട്. അതും കൂടി ഒന്ന് നന്നായിട്ട് അരച്ച് എല്ലാ മൂല അരയ്ക്കണം. കാരണം ഒരു തുള്ളി പോലും മഞ്ഞ ബാലൻസ് കയറി വരാത്ത രീതിയിൽ കളർ എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കണം. കണ്ടോ, അപ്പോൾ നല്ല അടിപൊളി പച്ച നിറമായിട്ടുണ്ട്. ഇതാണ് നമ്മൾ മുഖത്തിടുന്നത് എന്താണ് എന്ന് നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി. കണ്ടോ, അപ്പോൾ ഈ ഒരു പച്ച നിറത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം കാണിച്ച മഞ്ഞയിലേക്ക് നീല ചേരുമ്പോൾ പച്ച നിറം. ഈ പച്ചയാണ് നമ്മളെടുത്ത് മുഖത്തിട്ട് ഓട്ടംതുള്ളൽ വേഷത്തിൽ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. അപ്പം ഇതാണ് മനയോല നിർമ്മിക്കുന്ന വീഡിയോ. ഇതിലേക്ക് പണ്ടൊക്കെ നമ്മൾ ചെഞ്ചില്യം എന്ന് പറയുന്ന ഒരു കല്ലും കൂടി ചേർക്കാറുണ്ട്. അതൊരു പശയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ മുഖത്ത് പിടിച്ചിരിക്കാൻ വേണ്ടി ഒരു പശയ്ക്ക് വേണ്ടിയാണ്. അതൊന്നും ഇപ്പം കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഇത്ര മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. മനയോല, കട്ടനീലം, വെളിച്ചെണ്ണ, കുറച്ച് സിങ്ക് വൈറ്റ് അതും കൂടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മനയോല അരയ്ക്കുന്ന വീഡിയോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എല്ലാവരും ഒരുപാട് തവണയായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നതാണ് ഈ വീഡിയോ, മനയോല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മുടെ സമയക്കുറവ് കൊണ്ടാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇത്രയും താമസം ഉണ്ടായത്. എന്തായാലും എല്ലാവരും വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.